നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ ഒരു അഭിമുഖ സംഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങൾ വാർത്തയാകുന്നത്. അതായത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ JPNADDA പറഞ്ഞു അത്രേ, RSS ഇല്ലെങ്കിലും ഇനി BJPക്ക് പ്രവർത്തിക്കാൻ അറിയാം, ഇനി RSSനെ വേണ്ട, RSSും BJPയും തമ്മിൽ വേർപിരിയുന്നു എന്നിങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് പിന്നീട് കേരളത്തിലെ പല മാധ്യമങ്ങളും പടച്ചുവിട്ടത്. എന്നിട്ട് ഈ വാർത്തകളിൽ അവർ തന്നെ ഒരു ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു പ്രസ്താവന പുറത്തു വന്നിട്ടും RSS വിരുദ്ധമായ ഒരു പ്രസ്താവന JPNADDA പറഞ്ഞിട്ടും ഇതുവരെ അക്കാര്യത്തിൽ പാർട്ടി ഒരു വിശദീകരണം പോലും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ BJPയും അതുപോലെ തന്നെ RSSും ഇതാ വഴിപരിയുന്നു എന്ന ഒരു കൺക്ലൂഷനിൽ എത്തി നിൽക്കുകയാണ് Malayalam ത്തിലെ മാധ്യമങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ JPNADDA പറഞ്ഞത് എന്താണ്? അതിൻ്റെ പരിഭാഷ, അതിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള പരിഭാഷ എന്നാൽ ഇങ്ങനെയാണ്. അതായത്, തുടക്കത്തിൽ ഞങ്ങൾ അത്ര ശക്തമായിരുന്നില്ല, തീരെ ചെറുതായിരുന്നതിനാൽ RSSൻ്റെ സഹായം ആവശ്യമായിരുന്നു. ഇന്ന് ഞങ്ങൾ വളർന്നിരിക്കുന്നു, ഞങ്ങൾക്ക് കഴിവുണ്ട്, BJPക്ക് സ്വയം പ്രവർത്തിക്കാനാകുന്നുണ്ട്, BJP വളർന്നിട്ടുണ്ട്, എല്ലാവർക്കും അവരവരുടേതായ ചുമതലകളും ദൗത്യങ്ങളുമുണ്ട്. RSS ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണ്, ഞങ്ങളുടേത് ഒരു രാഷ്ട്രീയ പാർട്ടിയും. പ്രത്യയശാസ്ത്രപരമായ മുഖമാണത്. അവർ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ ഞങ്ങളുടേതും. BJPക്ക് കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ചെയ്യാനാവുന്നുണ്ട്. അങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യേണ്ടത്. ഇതാണ് JPNADDA പറഞ്ഞത്. ഇതിൽ RSSനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇനി RSS വേണ്ട എന്ന് അധ്യക്ഷൻ പറഞ്ഞിട്ടില്ല, RSSും BJPയും തമ്മിൽ ഇതാ വേർപിരിയുന്നു എന്ന ഒരർത്ഥവും ഇതിനില്ല. ഒരു ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് RSS കേഡറുകൾ പല സംസ്ഥാനങ്ങളിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി പ്രവർത്തിക്കാൻ രംഗത്തില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അത് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ നിലപാടും പാർട്ടിയുടെ നിലപാടും RSSൻ്റെ നിലപാടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ്. RSS മേധാവിയോട് ചോദിച്ചാലും അദ്ദേഹവും ഇത് തന്നെയാവും പറയുക. RSS ഒരു സംഘടനയാണ്, BJP മറ്റൊരു സംഘടനയാണ്, ഞങ്ങൾ ആ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല എന്ന് തന്നെയായിരുന്നു RSSൻ്റെയും നിലപാട്. ഒരിക്കൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കവേ RSS മേധാവി RSSൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവതിനോട് ഒരു പത്രലേഖകൻ ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: RSSും BJPയും രണ്ടും രണ്ടാണ് എന്ന് പറയുമ്പോഴും രണ്ടും സ്വതന്ത്ര സംഘടനകളാണ് എന്ന് പറയുമ്പോഴും BJPയിലെ സംഘടനാ സെക്രട്ടറി എന്തുകൊണ്ട് RSSകാരനാകുന്നു എന്നായിരുന്നു ചോദ്യം. അതിന് വളരെ സരസമായി തന്നെ സർസംഘചാലക് മറുപടിയും പറഞ്ഞു. അതായത് സംഘടനാ സെക്രട്ടറിമാരെ ഞങ്ങൾ നൽകുന്നുണ്ട്, അതവർ സംഘടനാ സെക്രട്ടറിമാർ വേണമെന്ന് ആവശ്യപ്പെടുന്നു, ഞങ്ങൾ നൽകുന്നു.
ഞങ്ങൾ BJPക്ക് മാത്രമാണ് ഇപ്പോൾ സംഘടനാ സെക്രട്ടറിമാർ നൽകിയിട്ടുള്ളത്. അതവർ ചോദിച്ചതുകൊണ്ടാണ്. മറ്റാരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഞങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന ഉത്തരമാണ് RSSൻ്റെ സർസംഘചാലക് പോലും നൽകിയത്. അതായത് BJPയും RSSും തമ്മിലുള്ള ഏക പ്രകടമായ ലിങ്ക് എന്നത് സംഘടനാ സെക്രട്ടറിമാരാണ്. സംഘടനാ സെക്രട്ടറിമാരെ സംഘം നൽകുന്നതാണ്. മറ്റ് ദൈനംദിന ഇടപെടലുകളൊന്നും RSS BJPയിൽ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, BJPയിൽ മാത്രമല്ല, RSSനെ സംബന്ധിച്ചിടത്തോളം വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളാണ്. നമ്മൾ സംഘപരിവാർ സംഘടനകൾ എന്ന് പറയുമ്പോഴും പലപ്പോഴും സംഘപരിവാർ എന്നതൊരു മാധ്യമ സൃഷ്ടിയാണ്. സംഘപരിവാർ എന്ന വാക്കൊരിക്കലും ഈ പറയുന്ന സംഘത്തിൻ്റെയോ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുടെയോ ആളുകൾ ഉപയോഗിക്കാറില്ല. സംഘത്തിന് ഇതെല്ലാം വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ മാത്രമാണ്. എല്ലാ മേഖലകളിലും രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റത്തിന് എല്ലാ മേഖലകളിലും ദേശീയ സ്വഭാവമുള്ള അല്ലെങ്കിൽ ആ പ്രത്യയശാസ്ത്രമുള്ള സംഘടനകൾ വേണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അവയ്ക്കെല്ലാം തുടക്കത്തിൽ RSS എല്ലാവിധ സഹായവും നൽകുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ എല്ലാ കാലവും RSSൻ്റെ തണലിൽ നിൽക്കണമെന്നോ RSSനൊപ്പം നിൽക്കണമോ എന്ന RSSൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കണമോ എന്ന ആശയവും അഭിലാഷവും ഒന്നും RSSനില്ല. എല്ലാ മേഖലകളിലും അവരവരുടെ മേഖലകളിൽ അതാത് സംഘടനകൾ ഉയർന്നു വരണം, ഒന്നാം സ്ഥാനത്തെത്തണം, അവർ സ്വന്തം കാലിൽ നിൽക്കണം. അത് തന്നെയാണ് സംഘത്തിൻ്റെയും ആഗ്രഹവും അഭിപ്രായവും. അതിനനുസരിച്ച് തന്നെയാണ് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനവും. അതാത് മേഖലകളിൽ മിക്ക വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളും ഇന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ നിലപാടും ഈ പരിതസ്ഥിതിയും തന്നെയാണ് JP നദ്ദയും വ്യക്തമാക്കിയത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് RSSും BJPയും ഇതാ വഴി പിരിയുന്നു എന്ന ഒരു വാർത്തയായിപ്പോയി. Web desk Tatwamayi News.